ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയ്ക്ക് വേണ്ടിയാണെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി ഉണ്ണിയാണെങ്കിൽ കരുണാലയത്തിലോട്ട് എത്തുന്നുണ്ട്. അവിടെ എത്തിയ ഉണ്ണിയാണെങ്കിൽ മുഖം വീർപ്പിച്ചിരിക്കുന്ന കരുണയെ തന്നെയാണ് കാണുന്നത്. നിനക്ക് ഇനിയും ഈ പിണക്കങ്ങളൊന്നും മാറി വീട്ടിലോട്ട് വരാനായില്ലേ കരുണയെന്നൊക്കെ ഉണ്ണി ചോദിക്കുന്നുണ്ട്. താൻ എന്തിനാ ഇങ്ങോട്ടേക്ക് എന്നെ കാണാൻ വന്നത്? തന്നോട് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, പിന്നെ എന്തിനാ താൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ കരുണയുടെ ചോദ്യങ്ങളായിട്ട് ഉണ്ണിക്കാണെങ്കിൽ അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ താൻ കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് എടുത്തിട്ട് നമ്മുടെ കരുണയ്ക്ക് നേരെ നീട്ടുകയാണ് ഉണ്ണി ചെയ്യുന്നത് തന്നെ. അപ്പോഴേക്കും ഉണ്ണിയോട് പറയുന്നുണ്ട്, എന്താടോ ഇത്, ഇതെന്തിനാ എനിക്ക് താൻ തരുന്നത്? താനും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇതൊക്കെ താൻ എനിക്ക് കൊണ്ടുവരുന്നതെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൻ സ്നേഹത്തോടെ കൊണ്ടുവന്നതല്ലേ, എന്തായാലും ഈ ദിവസം അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, മോൾ ഇത്രയും അവനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് മോളൊന്നും മിണ്ടാതിരിക്കുക, മുത്തശ്ശി പറയുന്ന കേക്കെൻ്റെ പൊന്നുമോളെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട അയാളുടെ ഒരു ഗിഫ്റ്റും, അയാൾ ഈ ഒരു ദിവസം പോലും ഓർക്കാത്ത ഒരാളാണ്, ഇനിയിപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ടാണ് അയാൾ ഇതൊക്കെ കെട്ടിപ്പറിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ, അതൊന്നും എനിക്ക് കാണാൻ വേണ്ട, അയാളുടെ ഒരു സാധനം എനിക്ക് വേണ്ടെന്നൊക്കെ കരുണയാണെങ്കിൽ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ എന്തായാലും തുറന്ന് നോക്കുന്നില്ലെങ്കിൽ വേണ്ട, ഉണ്ണിമോൻ ഇവിടം വരെ വന്നതല്ലേ, എന്തായാലും മുത്തശ്ശി ഇതൊന്നും നോക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയുടെ കയ്യിൽ നിന്നും ആ വിലയേറിയ ആ സ്വർണ്ണ മോതിരം ആണെങ്കിലും സ്വർണ്ണമാലയൊക്കെ ആണെങ്കിലും നമ്മുടെ മുത്തശ്ശി ആണെങ്കിലും തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ വലിയൊരു നെക്ലേസ് തന്നെയാണോ അതിൽ കണ്ടിരിക്കുന്നത്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിന് നല്ല തൂക്കമുണ്ടല്ലോ, നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, എൻ്റെ പൊന്നുമോളെ ഇതൊന്ന് നോക്കിയെന്ന് പറഞ്ഞ് നമ്മുടെ കരുണയ്ക്ക് നേരെ മുത്തശ്ശി നീട്ടുന്നുണ്ട്. അപ്പോഴേക്കും കരുണയ്ക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല, കാരണം ഈ മാല വാങ്ങാൻ ഇയാളുടെ കയ്യിൽ നിന്ന് എവിടുന്ന ഈ പൈസ എന്നൊക്കെ കരുണ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിനക്കിത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ സാധനം ഇവിടെ തന്നെ ഇരുന്നോട്ടെ, ഞാനെന്തായാലും പോവുകയാണ് എന്ന് പറഞ്ഞ് കമലേശ്വരം വീട്ടിലോട്ട് പോവുകയാണ് നമ്മുടെ ഉണ്ണിയാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കരുണയാണെങ്കിൽ ഉണ്ണി കൊണ്ടുവന്ന ആ മാലയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയ സമയത്താണ് ഉണ്ണിയുടെ കയ്യിൽ നിന്നും ഒരു അഞ്ച് പൈസ പോലും എടുക്കാൻ സാധിക്കാത്ത ഉണ്ണിക്ക് ഇത്രയും വിലയേറിയ ഈ ഒരു മാല എവിടുന്നാണ് വാങ്ങാൻ സാധിച്ചതെന്നറിയാൻ വേണ്ടി നമ്മുടെ ആ ഐശ്വര്യ ജ്വല്ലറിയിലോട്ട് നമ്മുടെ കരുണ പോകുന്നുണ്ട്. കരുണയാണെങ്കിൽ അവിടെ ചെന്നിട്ട് നാണം കെട്ടു പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അവിടെയുള്ള ആൾ പറയുന്നുണ്ട്, ഇത് മുക്കുപണ്ടമാണ് മാഡം, ഇതെന്തായാലും ഇവിടുന്ന് വാങ്ങിച്ചതല്ല, ഈ ഒരു മോഡൽ പണ്ടുള്ള കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ എന്തായാലും ഈ മോഡൽ ഇവിടെ വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണയാണെങ്കിൽ ആകെ മൊത്തം തൊലി ഉരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ കമലേശ്വരം വീട്ടിലോട്ട് പോയിട്ട് ഇത് അയാളുടെ മുഖത്തെറിഞ്ഞു കൊടുക്കണം എന്നൊക്കെ നമ്മുടെ കരുണയാണെങ്കിൽ മനസ്സിലാലോചിക്കുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കമലേശ്വരം വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മുടെ ദുർഗയാണ് ആദ്യം കാണുന്നത്. എന്താ മോളെ നിനക്ക് സുഖമാണോ, നീ ഇങ്ങോട്ടേക്ക് എന്തായാലും വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതൊന്നുമല്ല, നിങ്ങളുടെ മകൻ എവിടെ, ആ ഉണ്ണി എന്ന് പറയുന്നവൻ, അവനെ ഇങ്ങോട്ട് വിളിക്കുന്നു പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലൊക്കെ നമ്മുടെ കരുണ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്താ ഉണ്ണിയേട്ടാ നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ ഇത് വാങ്ങാനുള്ള ഒരു പൈസ പോലും ഇല്ലെന്നുള്ള കാര്യം എനിക്ക് നല്ലോണം അറിയാം, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ കബളിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയാണെ ചോദിക്കുന്നുണ്ട്, കരുണ നീ എന്താ പറയുന്നത്, ഞാനൊന്നും അതിന് ചെയ്തില്ലല്ലോ എന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അപ്പം നമ്മൾ കരുണ പറയുന്നുണ്ട്, ഉണ്ണിട്ടാ, നിങ്ങൾ മിണ്ടി പോവരുത്, നിങ്ങൾക്ക് നാണമുണ്ടോ? ഇതിപ്പോൾ ഞാൻ ഐശ്വര്യ ജ്വല്ലറിയിൽ പോയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അയാൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇത് വെറും മുക്ക് പണ്ടമാണെന്ന്. നിങ്ങൾ എന്താ എന്നെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങോട്ടേക്ക് വരുന്നത്? നിങ്ങൾക്കൊരു ഭാര്യയെ എങ്ങനെയാണ് സന്തോഷിപ്പിക്കേണ്ടതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. നിങ്ങളൊക്കെ എന്തിനാണ് ഒരു ഭർത്താവാൻ നിന്നത്? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? ഏ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്കെന്തായാലും ഇനി കഴിയില്ല. കാരണം നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവൻ്റെ കൂടെ എനിക്കിനി വയ്യ ജീവിക്കാന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്രശ്നം എന്ന് പറയുമ്പോൾ ദുർഗയുടെ കയ്യിലേക്ക് ആ ഒരു മുക്കുപണ്ടം എറിഞ്ഞു കൊടുത്തിട്ട് നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഈ ഒരു സ്വർണ്ണമാല അമ്മ തന്നെ ഇട്ടോളൂ, എനിക്കെന്തായാലും ആവശ്യമില്ല. എൻ്റെ അച്ഛൻ ഒരുപാട് സ്വർണ്ണങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഒരുപാട്. അതെന്തായാലും ഇതുപോലത്തെ മുക്കുപണ്ടങ്ങളൊന്നുമല്ല, നല്ല വിലയേറിയ മാലകൾ തന്നെയാണ്. എനിക്കെന്തായാലും മുക്കുപണ്ടം ഇടേണ്ട ആവശ്യമൊന്നും ഇല്ല ഇതുവരെയായിട്ടും എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും അങ്ങോട്ടേക്ക് വരുന്നത് തന്നെ. കണ്ണനാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി കരുണ, എന്തിനാ നീ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഓ വന്നല്ലോ ഈ കണ്ണനും മഹിയും, നിങ്ങളുടെ ഹണിമൂൺ യാത്രയും ആനിവേഴ്സറി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞോ? എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാം, എനിക്ക് നിങ്ങൾക്ക് ഉത്തരം തരേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം കാര്യങ്ങളൊക്കെ കരുണ പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ ചെലവിൽ ജീവിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ അനിയൻ എനിക്ക് ഇതാ ഈ മുക്കുപണ്ടം തന്നിരിക്കുന്നത്, എന്തായാലും എനിക്കിതേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ കരുണ കണ്ണനോടും പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണിയോടാണെങ്കിൽ, നീ എന്താ അങ്ങനെ ചെയ്തത്? നിൻ്റെ കയ്യിൽ ആവശ്യത്തിനേറെ പൈസ ഉണ്ടല്ലോ, ഇപ്പം നിനക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ അങ്ങനെ ചെയ്തത്? അവൾക്ക് വേണ്ടത് ഒരു ചെറിയ സ്വർണ്ണമാണെങ്കിലും നിനക്കത് മേടിച്ച് കൊടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് വേണ്ടത് ചെറിയ സ്വർണ്ണമൊന്നുമില്ല, അവൾക്ക് വലിയേറിയ സ്വർണ്ണം തന്നെയാണ്. അതിന് നിങ്ങളുടെ ഭാര്യ തന്നെയാണ് കാരണം. നിങ്ങൾ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ കണ്ടിട്ടാണ് ഇവൾക്ക് ഇത് വേണം അത് വേണം എന്നൊക്കെ അവളെന്നോട് പറയുന്നത്. അതൊന്നും വാങ്ങിക്കാനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിങ്ങൾ പൈസ പോലും തന്നിട്ടില്ലല്ലോ, എല്ലാ കാര്യങ്ങളും എല്ലാ സ്വത്തിനും എല്ലാത്തിനും നിങ്ങൾ തന്നെയല്ലേ അവകാശി എന്നൊക്കെ ഇങ്ങനെ ഉണ്ണിയാണെങ്കിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് കണ്ണനോട് പറയുന്നുണ്ട്. ജോലിസ്ഥലത്ത് നിന്നും എന്നെ വലിയ വലിയ പോസ്റ്റിൽ നിന്നും നിങ്ങൾ താഴോട്ട് ഇറക്കി മാറ്റിയിട്ടല്ലേ ഉള്ളൂ, ഇന്ന് വരെ നിങ്ങൾ എനിക്ക് പ്രൊമോഷൻ തന്നിട്ടുണ്ടോ എന്നൊക്കെ ഉണ്ണി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നിനക്ക് പ്രൊമോഷൻ തരാത്തത് നിൻ്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് ഉണ്ണി എന്നൊക്കെ ഇങ്ങനെ ഉണ്ണിയെ തള താഴ്ത്തി സംസാരിക്കുന്നുണ്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ദുർഗയോടത്തൊക്കെ ഭയങ്കര ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചിട്ട് നിൽക്കുന്ന ആ കരുണയുടെ കണ്ണടിച്ച് പൊട്ടിക്കുന്നുണ്ട് നമ്മുടെ ദുർഗയാണെങ്കിൽ. കാരണം കരുണയ്ക്ക് നല്ലൊരു അടിയുടെ ആവശ്യം നന്നായിരുന്നു. അങ്ങനെ ഉണ്ണിയുടെ മേത്ത് ചീറിപ്പാഞ്ഞ് വന്ന നമ്മുടെ കരുണയെ ഒരു ആഴ്ത്തി വിടുന്നുണ്ട് നമ്മുടെ ദുർഗയാണെങ്കിലും. നമ്മുടെ ദുർഗയുടെ കൈയാണെങ്കിൽ നമ്മുടെ കരുണയുടെ മുഖത്ത് പതിയുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ നിങ്ങളെ അടിച്ചല്ലേ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പം മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്, നീ കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ദുർഗയും കരുണയൊക്കെ ആണെങ്കിൽ. അങ്ങനെ ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.